ഒരുപാട് പണമൊക്കെ നിന്റെ കയ്യിൽ വന്നപ്പോ ഉമ്മയും ഉപ്പയും നിനക്ക് ചെറുതായല്ലോ സഹോദരാ. ഉപ്പാന് ഭക്ഷണം വാരിക്കൊടുക്കാൻ സമയമില്ല. ആ മനുഷ്യന്റെ രക്തം വിയർപ്പാക്കിയിട്ടാണ് നിന്നെയും എന്നെയൊക്കെ പോറ്റി വളർത്തിയത്. ആ പാവങ്ങൾ പട്ടിണി കിടന്നത് നമുക്ക് വേണ്ടിയാണ്. ഉപ്പ രോഗം പിടിച്ച് കിടക്കുകയാ, ഉമ്മ രോഗം പിടിച്ച് കിടക്കുകയാ. എവിടെ പോയടാ അവരുടെ ആരോഗ്യമെല്ലാം നമുക്ക് വേണ്ടി കളഞ്ഞവരാണല്ലോ. സ്വന്തം ഭാര്യയുടെ വായിൽ ഭക്ഷണം വാരിക്കൊടുക്കുന്ന മക്കളുണ്ടല്ലോ. പടച്ചവനെ, ഭർത്താവ് ഭാര്യയുടെ വായില്, ഭാര്യ ഭർത്താവിന്റെ വായില്, മക്കളുടെ വായില് വാരി വെച്ച് കൊടുക്കുന്നല്ലോ. പക്ഷേ നിനക്കൊരുപാട് ഭക്ഷണം വാരിത്തന്ന നിന്നെ കെട്ടിപ്പിടിച്ച് നിന്നെ മടിയിൽ കിടത്തി നിന്നെ സ്നേഹിച്ച നിന്റെ ഉമ്മ രോഗം പിടിച്ച് വീടിനകത്ത് കിടക്കുന്നുണ്ടല്ലോ. ആ ഉപ്പാനും ഉമ്മാനും ഒന്ന് ഭക്ഷണം വാരിക്കൊടുക്കാറ്, ഒന്നടുത്തു പോയിരുന്നൊന്ന് സ്നേഹത്തോടെ സംസാരിക്കാറ് മനസ്സില്ലാത്ത കരിങ്കല്ലുകൾ പോലെ എന്റെയും നിങ്ങളുടെയും ഹൃദയം മാറിപ്പോയെങ്കിൽ നീയും വീട്ടിൽ വളർത്തുന്നുണ്ടല്ലോ, നിങ്ങളും മക്കളെ വളർത്തുന്നുണ്ടല്ലോ. ഈ ചെയ്തതല്ലേ നിങ്ങൾക്കും തിരിച്ചു കിട്ടൂ. ആ ഓർമ്മയാണ് സഹോദരാ നമുക്ക് വേണ്ടത്. അവരുടെ മനസ്സ് വേദനിപ്പിക്കല്ലേ, അവരുടെ മനസ്സ് വേദനിപ്പിക്കല്ലേ.